ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ലവ് ബേർഡ്സിനെ കുറിച്ച് പറയാനാണ്, ബേബീസിനെ കുറിച്ച്. അതേപോലെ തന്നെ നമ്മൾ എങ്ങനെയാണ് ലവ് ബേർഡ്സിന് അഡൾട്ട്സിന് എങ്ങനെയാണ് ഫുഡ് കൊടുക്കുന്നതെന്നാണ് പറയാൻ പോകുന്നത്, കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നമ്മുടെ ലവ് ബേർഡ്സ് ബേബീസിനെ നമുക്കിവിടെ വെക്കാം. എന്നിട്ട് നമുക്ക് തീറ്റ ആദ്യം കൊടുക്കാം കൊടുക്കാം. അപ്പം ഞാൻ നല്ല കുറേ തുളസിയില കണ്ടണ്ട പിച്ചിട്ടുണ്ട്, അത് നമുക്ക് കൊടുക്കാം. തുളസിയില ഈ ലവ് ബേർഡ്സിന് നല്ല ഇഷ്ടമുള്ളൊരു ഫുഡാണ്. അത് നമ്മൾ കഴിക്കാം. നമ്മൾ രാവിലെ തന്നെ വെള്ളം ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇനി ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ ചേഞ്ച് ചെയ്താൽ മതി. അതായത് നമ്മൾ തിനയാണ് ഇട്ടിട്ടുള്ളത്. തിന തിന നമ്മളെപ്പോഴും മാറി കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ അത് തിന്നുമ്പോൾ അതിൻ്റെ പൊടി ഇതിനകത്ത് വീഴും, അതിൻ്റെ മേളത്തെ കോട്ടിങ് അത് നമുക്ക് എടുത്ത് കളയണം. എടുത്ത് കളഞ്ഞിട്ട് നമുക്കിത് തിന വെച്ച് കൊടുക്കാം. നമ്മൾ വീട്ടിൽ തന്നെ തിന നട്ടായിരുന്നു, അത് കിളിച്ച് വന്നിട്ടുണ്ട്. അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം. എനിക്ക് പറ്റുമെങ്കിൽ ഈ വീഡിയോയിലും കാണിച്ചു. അടുത്തതായിട്ട് നമുക്ക് മുട്ട ഉടയ്ക്കണം. മുട്ട ഞാൻ കൈ വെച്ച് ഉടച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്നും തുളസിയില വെച്ച് കൊടുത്തെന്ന് പറഞ്ഞ പ്രശ്നമൊന്നുമില്ല, ലവ് ബേർഡ്സിന് കുഴപ്പമൊന്നും വരത്തില്ല. നമ്മൾ മുട്ട നല്ലതായിട്ട് ഉടച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ രാവിലെ ഒരു ട്രിപ്പ് വെച്ച് കൊടുത്തായിരുന്നു. ഇത് നോക്കാതെ തിന്നുമെന്ന്, നല്ല വിശന്നിരിക്കുകയാണെങ്കിൽ തിന്നുമായിരിക്കും. രാവിലെ രാവിലെ വെച്ച് കൊടുത്തായിരുന്നു, നമ്മളൊന്നും കൂടെ വെച്ച് കൊടുക്കുകയാണ്. ഇത് കുറച്ച് കുറച്ചായിട്ട് തിന്നത്തുള്ളൂ, കാരണം നമ്മൾ കുറേ ഫുഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. തിനയും തുളസി ഇലയും മുട്ട ഉടച്ചതും വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല രാവിലെ നമ്മളൊന്ന് മുട്ട ഉടച്ചത് വെച്ച് കൊടുത്തതാണ്, തിനയും വെച്ച് കൊടുത്തായിരുന്നു, പിന്നെ ഒന്നും കൂടെ വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നമുക്ക് കുട്ടികളെ പരിചയപ്പെടാം. ലവ് ബേർഡ്സിൻ്റെ ഇത് അവരുടെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. രാവിലെ അവർ ഫീഡ് ചെയ്തതാണ്, ഫീഡ് ചെയ്തിട്ടാണ് നമ്മൾ എടുത്തത്. അപ്പം അവരുടെ ഉറക്ക സമയമാണ്, അതിൻ്റെ ഇടയിലാണ് ഞാൻ കുത്തിപ്പൊക്കി എണീച്ചുകൊണ്ട് വന്നത്. അപ്പം ഇതൊരു മഞ്ഞ കളറാണ് ഇതിൻ്റെ വരുന്നത്, മഞ്ഞ കളർ. ഇത് ഫീമെയിലാണോ മെയിലാണെന്നൊന്നും നമുക്കറിയത്തില്ല. അത് വലുതാകുമ്പം മനസ്സിലാകത്തുള്ളൂ. കാരണം അതിൻ്റെ നോസ് ആ ഭാഗത്ത് ഏത് കളറാണെന്ന് എനിക്കറിയത്തില്ല. ഒരു പർപ്പിൾ കളറും ഉണ്ട്, അതേപോലെ തന്നെ വെള്ള കളറും ഉണ്ട്. ഇത് ഗേളാവാനാണ് സാധ്യത. നീ അത് നമുക്കിപ്പോഴേ പറയാൻ പറ്റത്തില്ല. അത് വലുതായിട്ട് ഏത് കളറാണെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഇതാകുമ്പോൾ ബ്ലൂ ആണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം ഇത് മെയിലാണെന്ന്. അപ്പം ഇതൊരു ഡാർക്ക് കളറ് ഗ്രീനാണ് വരുന്നത്. ഇതൊക്കെ ചാടി പോകുന്നു. ഓക്കെ, ഡാർക്ക് ഗ്രീനാണ്. ടെയിലൊക്കെ കണ്ട. ഓക്കെ, ഈ മഞ്ഞയ്ക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇതിൻ്റെ വാലെന്ന് പറഞ്ഞാൽ ഗ്രീന്, ഗ്രീന് ഇവിടെ കണ്ട മഞ്ഞ കളറ്, ഇത് നല്ല മഞ്ഞയാണ്. പക്ഷേ ഇത് ഒരു ലൈറ്റ് കളറ് മഞ്ഞയാണ് കേട്ടോ. ഇവിടെ നല്ല ഗ്രീൻ കളറിൽ ഒരു മിക്സ് ആയിട്ടാണ്, ഇതൊരു വെറൈറ്റി കളറായിട്ട് പറയാം നമുക്ക്. ഈ കിളിയെ വെറൈറ്റി എന്ന് നമുക്ക് പറയാം. പിന്നെ ഇത് നമ്മുടെ ഇല്ലാത്തൊരു ബേർഡാണ് കേട്ടോ. നല്ല ഡാർക്ക് ബ്ലൂ ആണ്. ഇതിൻ്റെ തള്ളയ്ക്കെന്ന് പറഞ്ഞാൽ ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ. അത് ആ ലൈറ്റ് ബ്ലൂ തന്നെയാണ് ഇതിന് കിട്ടിയേക്കുന്നത്. പക്ഷെ ഇതിനങ്ങനെയല്ല, ഡാർക്ക് ബ്ലൂ ആണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അടുത്തതെന്ന് പറയുമ്പം ഈ കിളിയാണ്. ഇത് ഡാർക്ക് പച്ചയാണ്, ഡാർക്ക് പച്ച. ഓക്കെ, ഇതിനെ നമ്മൾ കാണിച്ചു കേട്ടാ. ഇത് രണ്ടും ഒരേപോലെ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് ഏതാണെന്ന് പെട്ടെന്ന് പിടിയിട്ടില്ല. പക്ഷെ വാല് ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ലതായിട്ട് മനസ്സിലാവും ഏതാണെന്ന്. അപ്പം എന്താ ഇതിലെ ഏറ്റവും ഓൾഡർ എന്ന് പറഞ്ഞാൽ ബ്ലൂ കളറാണ്, ബ്ലൂവും ഗ്രീനും ആണ് കേട്ടോ. ഈ യെല്ലോ എന്ന് പറഞ്ഞാൽ തേർഡായിട്ട് വരും. പിന്നെ നമുക്ക് ഇത് ഏറ്റവും ചെറിയ കുഞ്ഞാണ് കേട്ടോ. ഇതിൻ്റെ കളറ് നമുക്ക് ഏകദേശം പിടികിട്ടിയിട്ടുണ്ട്, മഞ്ഞ കളറാണ്. പക്ഷെ മഞ്ഞയോ ഗ്രീനോ ആയിരിക്കും അതിൻ്റെ കളറ്. അപ്പം അടുത്തതെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ബ്ലൂ ആണ്. നമ്മൾ ഓടിപ്പോയത് ഭയങ്കര ഓട്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ കൊട്ടയ്ക്കകത്തിട്ടത്. അല്ലെങ്കിൽ നം നമ്മളെ പിടിച്ചാലൊന്നും കിട്ടത്തില്ല, ഓടി ഓടിപ്പോവും. പിന്നെ ഇതിന് കൂടുതൽ ഇഷ്ടം ഈ ഇടിഞ്ഞ സ്ഥലത്തൊക്കെ കയറിയിരിക്കുക, കാരണം അവിടെ ചൂട് കിട്ടൂലോ എന്ന് പറഞ്ഞാണ് അങ്ങനെ കയറിയിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ വാൽ ടെയിലുണ്ട്, ഇവിടെ നല്ല ബ്ലൂ ഉണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ കാണിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ലതായിട്ട് കാണാൻ പറ്റും കണ്ടോ. ഇവിടെ നല്ല ബ്ലൂ കളർ, ഇവിടെ ആണെങ്കിൽ നമ്മുടെ ലൈറ്റ് ബ്ലൂ. ഇതാ ഇത് രണ്ട് അമ്മയെ പറിച്ച് വെച്ച പോലെ ഉണ്ട് ഇത് രണ്ടും കാണാം. പക്ഷെ ഇത് അതേപോലെ തന്നെ ആണെങ്കിലും പക്ഷെ ഇത് ഡാർക്ക് കളറാണ് ബ്ലൂ. അതെനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. വെറൈറ്റി കിളികളാണ് എല്ലാം, എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട്.
പിന്നെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട് ഈ ലവ് ബേർഡ്സിൻ്റെ ചീക്സിലല്ലേ ഒരു ബ്ലൂ കളർ, ഡാർക്ക് ബ്ലൂ കളറായിട്ടുള്ള ഒരു മാർക്ക് പോലെ ഉണ്ട്. ബേബീസിലും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ഈ കടക്കാരെങ്ങാനും അങ്ങനെ ചെയ്ത് വെക്കുന്നതെന്ന് വിചാരിച്ചു അഡൾട്ടിൽ. പക്ഷേ ഇതിൽ മുട്ടയിട്ട് വിരിഞ്ഞ കുഞ്ഞുങ്ങൾക്ക് ആ കളറുണ്ടായിരുന്നു. അപ്പം ഇത് എന്തോ ജന്മന ഉള്ളതാണെന്നാണ് തോന്നുന്നത് അവരുടെ. അയ്യോ, ഇത് ഏറ്റവും ചെറിയ കുഞ്ഞാണ് കേട്ടോ. ഇതിനാ പാടുണ്ടോയെന്ന് വെച്ചാൽ ഇല്ല. അപ്പം എനിക്കൊന്ന് ഭൂരിഭാഗം എല്ലാ കിളികൾക്കും ആ പാട് കാണുമെന്നാണ് തോന്നുന്നു. ലവ് ബേർഡ്സിലെ ഒരു ഡാർക്ക് കളർ ഇതിലല്ല കേട്ടോ, ഇതിനാ കളറില്ല. ചിലപ്പോൾ ഇത് ഇതിന് കൂടെയൊന്നും കിളിച്ച് വന്നിട്ടില്ലല്ലോ ചിറകൊന്നും, അതുകൊണ്ട് ചിറക് കിളിച്ച് വന്നിട്ടാ മാർക്ക് വരുന്നതെന്ന് തോന്നിട്ടുണ്ട്.